Trivandrum നെയ്യാറ്റിൻകരയിൽ ജപ്തി ഭീഷണിയെ തുടർന്ന് നിർമ്മാണ തൊഴിലാളി ആത്മഹത്യ ചെയ്തു. പഞ്ചാക്കുഴി സ്വദേശി ബൈജുവാണ് ജീവനൊടുക്കിയത്. വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയാത്തതാണ് ആത്മഹത്യക്ക് കാരണമെന്ന് ബന്ധുക്കൾ പറയുന്നു. ഇന്നലെയാണ് ബൈജുവിനെ വീടിന് സമീപത്തെ റബ്ബർ തോട്ടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
അർബൻ ബാങ്കിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപയാണ് എടുത്തിരുന്നത്. അതിപ്പോൾ എല്ലാം കൂടെ ലോണ് പലിശ സഹിതം ഏഴ് ലക്ഷത്തിന് വെളിയിലായി. ഇത് എപ്പോഴും പറയുമായിരുന്നു, ലോണ് എങ്ങനെ അടച്ചു തീർക്കാൻ പറ്റുമെന്ന് ചോദിച്ച് വിഷമമായിരുന്നു. നാണക്കേട് പോലെയൊക്കെ പറയുമായിരുന്നു. ചേട്ടൻ ജോലിക്ക് പോയാൽ മാത്രമേ ഞങ്ങൾക്ക് എന്തെങ്കിലും സഹായമുള്ളൂ.
അപ്പോൾ ഒരു മാസത്തെ ഇതെന്തോ ഇതിനകത്ത് വെച്ച് അടച്ചു തീർക്കണം, അല്ലെങ്കിൽ ജപ്തി ചെയ്യാമെന്നും പറഞ്ഞും കൊണ്ട് ആണ് വന്നത്. പുള്ളിക്ക് ആറേഴ് സെൻറ്റ് സ്ഥലമേ ഉണ്ടായിരുന്നുള്ളൂ ആകെ കൂടി. പിന്നെ പപ്പ മൂന്ന് മൂന്നര നാല് വർഷം കൊണ്ട് കിടപ്പാ, ഒരേ കിടപ്പ്. ഇതിൻ്റെ ഇടയ്ക്ക് ഞായറാഴ്ച രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങി പോയെന്ന് പറഞ്ഞു. തിങ്കളാഴ്ച പതിനൊന്ന് മണി ഉച്ചയ്ക്ക് മുമ്പായിട്ട് റബ്ബർ തോട്ടത്തിൽ കണ്ട തൂങ്ങി നിൽക്കുന്നെന്ന്.
അർജുൻ കല്യാടുണ്ട് വിവരങ്ങൾ നൽകാൻ. അർജുൻ, വളരെ സാധാരണക്കാരായ ഒരു കുടുംബമാണ്. ആ ഒരു കുടുംബത്തിന്റെ അത്താണി കൂടിയാണ്. ഇതിൽ വലിയ വിഷമത്തിലായിരുന്നു ലോൺ തിരിച്ചടയ്ക്കാൻ കഴിയാത്തതിന്റെ എന്ന് ബന്ധുക്കൾ പറയുന്നുണ്ട്. എന്താണ് ഇക്കാര്യത്തിൽ ബന്ധുക്കളുടെയും ഒപ്പം പോലീസും ഇക്കാര്യത്തിൽ പറയുന്നത്? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
ശ്രുതി, തീർച്ചയായിട്ടും അതിനിർധനരായിട്ടുള്ള ഒരു കുടുംബമാണ് ഈ ബൈജുവിന്റേത്. ബൈജു രണ്ടായിരത്തി പതിമൂന്നിലാണ് neyyatinkara അർബൻ ബാങ്കിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ വീടിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ താൽക്കാലികമായി അതിന്റെ അറ്റകുറ്റപ്പണികൾക്ക് എന്ന ആവശ്യത്തിന് വേണ്ടി ലോൺ എടുത്തത്. അതിനുശേഷം പിതാവ് വലിയ രീതിയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. അപ്പോൾ അതിനുശേഷം പിന്നീട് ലോൺ തിരിച്ചടക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. പിന്നീട് പലിശ ഉൾപ്പെടെ കഴിഞ്ഞ സെപ്റ്റംബർ മാസം ഇരുപത്തിയാറാം തീയതിയാണ് ബാങ്കിൽ നിന്നും ഏഴ് ലക്ഷത്തി എൺപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് രൂപ തിരിച്ചടക്കണം എന്നുള്ള ഒരു ജപ്തി നോട്ടീസ് ഈ പറയുന്ന ബൈജുവിന് ലഭിച്ചത്. അതിന് പിന്നാലെ തന്നെ വലിയ മാനസിക സംഘർഷം ബൈജുവിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. ഓരോ ദിവസവും കാണുമ്പോൾ പോലും ഈ വായ്പ തിരിച്ചടക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ബന്ധുക്കളോട്, നാട്ടുകാരോട്, സുഹൃത്തുക്കളോടെല്ലാം പറഞ്ഞിരുന്നു. അതിന്റെ ആകുലതയും വേവലാതിയും ഒക്കെ ബൈജുവിനുണ്ടായിരുന്നു. അറുപത് ദിവസത്തിനകം തിരിച്ചടക്കണം എന്നുള്ളതായിരുന്നു ആ ഉത്തരവിനകത്ത് പറയുന്നത്. അതായത് രണ്ടു മാസത്തിനകം. ഒൻപതാം മാസം വന്ന ആ നോട്ടീസിന് നാളെ, അതായത് ഇരുപത്തി ആറാം തീയതിയാണ് ഈ അറുപത് ദിവസം എന്നുള്ള കാലാവധി പൂർത്തിയാകുന്നത്. അതിനിടയിലാണ് ബൈജുവിനെ കഴിഞ്ഞ ഞായറാഴ്ച, അതായത് മിനിഞ്ഞാന്ന് വീട്ടിൽ നിന്നും കാണാതാവുന്നത്. ഇന്നലെ പതിനൊന്ന് മണിയോടുകൂടി വീടിന് സമീപത്ത് തന്നെയുള്ള റബ്ബർ തോട്ടത്തിൽ ബൈജുവിനെ തൂങ്ങി മരിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. എന്തായാലും ഈ വായ്പ തിരിച്ചടക്കാൻ വേണ്ടി കഴിയാത്ത മാനസിക പ്രയാസത്തിലാണ് ആത്മഹത്യ ചെയ്തത് എന്നുള്ളതാണ് ബന്ധുക്കൾ ഉൾപ്പെടെ പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ജപ്തി നോട്ടീസ് ഉൾപ്പെടെ ഇപ്പോൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. മറ്റ് ആത്മഹത്യാ കുറിപ്പോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ പ്രാഥമികമായി കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എന്തായാലും പ്രഥമ ദൃഷ്ട്യാ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത് ഈ മാന വായ്പ തിരിച്ചടക്കാൻ വേണ്ടി കഴിയാത്ത മാനസിക വിഷമത്തിലാണ് ബൈജു ആത്മഹത്യ ചെയ്തത് എന്നുള്ളതാണ്.
ശരി.
അതിനിർദ്ധരായിട്ടുള്ള വീട് പോലും കൃത്യമായ രീതിയിൽ പണി പോലും പൂർത്തിയാക്കാൻ വേണ്ടി കഴിയാത്ത അല്ലെങ്കിൽ പഴയ ഒരു വീട്ടിലാണ് ഈ കുടുംബം താമസിച്ചിരുന്നത് എന്നുള്ളതാണ് ആ ദൃശ്യങ്ങൾ തന്നെ മനസ്സിലാക്കുന്ന അതീവ ദയനീയമായിട്ടുള്ള ഒരു ദൃശ്യം കൂടിയാണ് ആ വീട്ടിൽ നിന്നും നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടക്കുകയാണ്. ആത്മഹത്യാ കുറിപ്പോ അല്ലെങ്കിൽ മറ്റ് വലിയ രീതിയിലുള്ള തെളിവുകളൊന്നും തന്നെ പോലീസിന് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഈ വായ്പ തിരിച്ചടക്കാൻ വേണ്ടി കഴിയാത്ത മനോവിഷമം തന്നെയാണ് ഇങ്ങനെ ഒരു കടുങ്കൈയിലേക്ക് ബൈജുവിനെ നയിച്ചത് എന്നുള്ളതാണ് കുടുംബം ഉൾപ്പെടെ പറയുന്നത്. ശ്രുതി.
ഓക്കെ, അർജുൻ കല്യാടാണ് വിശദാംശങ്ങൾ നൽകി.